Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ കുറേ നാളായിട്ട് കാണാനും അവിടുത്തെ sadhya കഴിക്കാനും ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥലത്തേക്കാണ് ഞാൻ നിങ്ങളെയും കൊണ്ടിന്ന് പോകുന്നത്. അപ്പോൾ എവിടേക്കാണെന്ന് വെച്ചാൽ ആറന്മുള വള്ളസദ്യ. അതെ, പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്കാണ് ഞാനിന്ന് പോകുന്നത്. അപ്പം ഞാൻ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി റെഡി ആയിട്ട് നമ്മൾ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിനിലായിരുന്നു പോയിരുന്നത്. അപ്പോൾ രണ്ട് മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ചെങ്ങന്നൂരിലായിരുന്നു ഇറങ്ങിയിരുന്നത്. അവിടെ നിന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു. അവർ നമ്മളെ കാറിൽ കൊണ്ടുപോകായിരുന്നു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റത്തെ ദൂരം ഉണ്ടായിരുന്നു നമുക്ക് അവിടെ നിന്ന്. അതായത് ആലപ്പുഴയും ജില്ലയും നമ്മൾ പത്തനംതിട്ട ജില്ലയും കണ്ടിരുന്നു. കാരണം അവിടുത്തെ ആ ഒരു ബോർഡർ വരെ നമ്മൾ കണ്ടിരുന്നു. അതെല്ലാം കണ്ട് കണ്ടാണ് നമ്മൾ പോയത്. നല്ല രസമായിരുന്നു, യാത്രകളെല്ലാം സുഖകരമായിരുന്നു. അപ്പോൾ ഈ ഒരു വള്ളസദ്യ, ആറന്മുള വള്ളസദ്യ എങ്ങനെയാണ് ഉണ്ടായതെന്നുള്ളൊരു കഥ ഞാൻ അവിടെ ആൾക്കാരടുത്ത് ചോദിച്ച് അറിഞ്ഞിരുന്നു. പക്ഷേ അത് എന്താ ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. എന്തായാലും ക്ഷമിക്കുക എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ. പിന്നെ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയുക. ഓക്കെ, അപ്പം കഥ എന്ന് വെച്ചാൽ കൃഷ്ണൻ ഒരു ബാലൻ്റെ വേഷത്തിൽ ഒരു മഠത്തിൽ കയറി ചെന്നിട്ട്, അതായത് ഒരു തിരുവാതിര ദിവസമാണ് മഠത്തിൽ കയറുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് അവിടുത്തെ വീട്ടിലുള്ള ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ ഭക്ഷണം തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ കൊടുത്തില്ല. അപ്പോൾ അദ്ദേഹം അതിൻ്റെ ദേഷ്യത്തിൽ ഇറങ്ങിപ്പോവുകയും പിന്നെ അതേ കണക്ക് തന്നെ ആ മഠം പിന്നെ എന്താ ദാരിദ്ര്യവും മുടിഞ്ഞു പോയി എന്നാണ് പറയുന്നത് ആ മഠം. അപ്പോൾ അത് കാരണം അവർ പ്രശ്നം വെച്ച് നോക്കിയപ്പോഴാണ് പറയുന്നത് അന്ന് വന്നിരുന്നത് കൃഷ്ണനായിരുന്നുവെന്നും. അപ്പോൾ പിന്നെ കൃഷ്ണൻ പറഞ്ഞതെന്ന് വെച്ചാൽ എന്നെ ഇനി കാണാൻ നിങ്ങൾ ആറന്മുളയിൽ വരണം, അതേ കണക്ക് തന്നെ ഞാൻ ചോദിക്കുന്ന ഒരുപാട് കറികൾ, അത് അത് സത്യം നമ്മൾ ആ ഒരു sadhya കഴിക്കുന്ന ടൈമിൽ അവർ കൊട്ടി വള്ളക്കാർ ഈ കൊട്ടി കൊട്ടിയാണ് ഓരോന്നും ചോദിക്കുന്നത്, ഓരോ കറികളും അതൊരു വേറെ ഫീലാണ് കേട്ടോ. നമ്മൾ പോയി അവിടെ എക്സ്പീരിയൻസ് ചെയ്തേ പറ്റൂ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ വള്ളംകാർ ഓരോ സാധനങ്ങളും നമ്മൾ ഈ കൊട്ടി കൊട്ടി ഇങ്ങനെ ചോദിക്കും. ഉപ്പിലിട്ട മാങ്ങ തരൂ, കരിമ്പിൻ്റെ ഒരു കഷ്ണം, അങ്ങനെ ഓരോന്നുണ്ട്. അപ്പം ഇതിവർ കൊട്ടി കൊട്ടി ഓരോന്നും ചോദിക്കുമ്പോൾ അപ്പം തന്നെ നമ്മളത് കൊടുക്കണം. അതാണ് അവിടുത്തെ ആ സദ്യയുടെ രീതി എന്ന് പറയുന്നത്. അപ്പം കഥയെന്ന് പറഞ്ഞാൽ ഇതാണ്, കൃഷ്ണനെ കാണാൻ ഇനി തിരുവാതിര ദിവസം അവിടെ എന്താണ് അവിടെ കൊണ്ടുവന്ന് ഫുഡ് കൊണ്ട് കൊടുക്കണം വള്ളത്തിൽ. അപ്പം അതാണ് ആ ഒരു ക വള്ളസദ്യ വരാനുള്ള കാരണം അതാണ്. അപ്പം ഇതിൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. പിന്നെ ആ അമ്പലം വരാനുള്ള റീസൺ എന്ന് പറയുന്നത്, മുമ്പ് കൃഷ്ണനും ബലരാമനും കൂടി തോന്നുന്നു മഠത്തിൽ കയറി ചെന്നു. അപ്പോൾ ഒരു വിളക്ക് കത്തിച്ച് ഏതൊരു മഠത്തിൽ ചെന്നു. അപ്പം അവിടെ നിന്ന് ബല ബലരാമനെ കാണാനില്ല. ബലരാമൻ ഒരു ആറന്മുളയുടെ, അതായത് ഇപ്പം സ്ഥിതി ചെയ്യുന്ന അമ്പലത്തിൻ്റെ അവിടെ അവിടെ പോയിരുന്നു. അങ്ങനെ കൃഷ്ണന് ഇത് ദേഷ്യം വന്നു. അതായത് കൃഷ്ണന് അത് എന്താ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ കൃഷ്ണൻ എന്ത് ചെയ്തു, ബലരാമൻ ഇരുന്ന ആ ഒരു സ്ഥലത്ത് നിന്ന് ഭൂതത്താന്മാരെ കൊണ്ട് ആ മണ്ണെല്ലാം എടുത്ത് ഒരു പൊക്കി പൊക്കി കെട്ടി ഉയർത്തി, അതായത് അത് ആ അമ്പലത്തിൽ പോയി കാണാൻ പറ്റും നമുക്ക്. ബലരാമൻ്റെ ആ ഒരു ടെമ്പിൾ എന്ന് പറയുന്നത് കൃഷ്ണൻ്റെ ടെമ്പിളിൻ്റെ താഴെയാണ്, ഒരു കുഴിക്കകത്താണ്. അപ്പം ആ ഒരു രീതിയിൽ പൊക്കി പൊക്കി കെട്ടി കൃഷ്ണൻ മുകളിലും ബലരാമൻ താഴെയുമാണ്. ആ ക്ഷേത്രത്തിൽ കാ പോകുന്നവർക്ക് അറിയാം, അല്ലെങ്കിൽ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. അപ്പം അതാണ് ആ അമ്പലം വരാനുള്ള ഒരു കാരണം. അപ്പം എനിക്ക് കുറച്ച് കുറച്ച് അവിടെ നിന്ന് ഇവിടെ നിന്നും ഞാൻ ആൾക്കാരടുത്തും ചോദിച്ച് മനസ്സിലാക്കിയതാണ്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുക, ക്ഷമിക്കുക. ഓക്കെ, അങ്ങനെ നമ്മളവിടെ എത്തി. അമ്പലത്തിൽ കയറി തൊഴുതു. അമ്പലത്തിൽ ആദ്യം കയറി തൊഴാൻ പറ്റില്ല, ശീവേലിയോ എന്തോ അങ്ങാണ്ടായിരുന്നു, അതുകൊണ്ട് തൊഴാൻ പറ്റിയില്ല. അതിനുശേഷം നമ്മൾ ഈ വള്ളത്തിൽ നിന്ന് ഈ ആൾക്കാർ കൊട്ടിക്കൊണ്ട് വരുന്ന ഓരോ അവർ പാട്ടൊക്കെ പാടി, നല്ല പാട്ടാണ് അതൊക്കെ പാടി അവർ വരുമ്പോഴത്തേക്ക് ഇവർ ആൾക്കാർ ഈ എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ആഗ്രഹം സാധിക്കാനുണ്ടെങ്കിൽ നമുക്കിതേപോലെ എന്താ കൃഷ്ണൻ്റെ അവിടെ പോയി ഈ ഒരു നേർച്ച, അതായത് sadhya കൊടുക്കാം എന്നുള്ള നേർച്ച നേരാം. ഓക്കെ, അങ്ങനെ നേർന്നാണ് ഓരോരുത്തരും ഓരോ ഓരോ ആൾക്കാരിങ്ങനെ നേർച്ച നേർന്നാണ് ഇങ്ങനെ സദ്യകൾ കൊടുക്കുന്നത്. അപ്പം ഇവരിങ്ങനെ വരവേറ്റ് കൊണ്ടുവരും, താലപ്പൊലിയൊക്കെ കൊണ്ടുപോയി. എന്നിട്ടാണ് നമ്മൾ പിന്നെ നമുക്ക് നേരെ sadhya കഴിക്കാനായിട്ടാണ് പോണത്. അകത്തും അമ്പലത്തിനകത്തും ഉണ്ട്, അല്ലാണ്ട് പുറത്ത് കുറച്ച് ഓഡിറ്റോറിയത്തിലായിട്ടും ഉണ്ട്. അപ്പം നമ്മൾ പുറത്താണ് പോയിരുന്നത്. പിന്നെ ഇതിൻ്റെ ടിക്കറ്റ് കിട്ടാനായിട്ട് ഒരു കൂപ്പൺ വേണം. ഈ ഒരു കൂപ്പൺ കിട്ടാനായിട്ട് ഒന്നെങ്കിൽ നമ്മൾ അവിടെയുള്ള ഈ sadhya നടത്തുന്ന ആരെങ്കിലുമായിട്ട് പരിചയം ഉണ്ടെങ്കിൽ അവിടെ നിന്ന് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അവരെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൂപ്പൺ തരും. അല്ലെങ്കിൽ നമ്മളെനിക്ക് തോന്നുന്നു അവിടുത്തെ അമ്പലത്തിലെ ഭാരവാഹികളടുത്ത് ചോദിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതാണ് കൂപ്പൺ. ഈ കൂപ്പൺ കൊടുത്താലേ നമ്മൾ അകത്ത് കയറ്റുള്ളൂ. അപ്പം അകത്ത് കയറ്റുന്ന സമയത്ത് ഇഷ്ടം പോലെ കറികൾ, നമ്മൾ സാധാ കല്യാണ സദ്യക്കുള്ള കുറേ കറികളുണ്ട്. അല്ലാണ്ട് ഈ ഉപ്പുമാങ്ങ, അതേ കണക്ക് തന്നെ നമ്മളുടെ ഈ അടയുടെ ഒരു കഷ്ണം, പിന്നെ അവില്, ഉണ്ണിയപ്പം, എള്ളുണ്ട, പരിപ്പുവട, ശർക്കര വരട്ടി, അങ്ങനെ കുറേ അധികം കറികൾ, നാല് കൂട്ടം പായസം. വള്ളക്കാർ ഓരോന്നും കൊട്ടിക്കൊട്ടിയാണ് ചോദിക്കുന്നത്, ഇന്നത് എനിക്ക് വേണം, ഇന്നത് കൊണ്ടുവരും. അതുകൊണ്ട് തന്നെ നമുക്ക് കഴിക്കാനുള്ള സമയം കിട്ടത്തില്ല. കാരണം ഓരോന്ന് കൊണ്ടുവരും, ഇവർ കൊട്ടുന്നതിനനുസരിച്ച്, ഇവർ കൊട്ടി ചോദിക്കുന്നതനുസരിച്ച് നമുക്ക് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ കൊണ്ടുവരും. പെട്ടെന്ന് പെട്ടെന്ന് തിന്ന് തിന്ന് പോവുക. അതാണ്. നാല് പായസമുണ്ട്, നാല് പായസം നല്ല ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ നമ്മൾ അതെല്ലാം കഴിഞ്ഞു. നമ്മൾ നേരെ പിന്നെ ഞാൻ പിന്നെയാണ് അമ്പലത്തിൽ പോയി തൊഴുത് നേരെ നമ്മൾ ഹോസ്റ്റലിലേക്ക് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ ആണെങ്കിൽ എൻ്റെ പേര് sneha എന്നാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ നോക്കി.